എന്താ?
ബേബിനെ കണ്ടോന്ന്.
ഏത് ബേബി? എവിടെ
മുമ്പ്
എവിടെ? അമ്മ കണ്ടില്ലല്ലോ. ഏത് ബേബി?
എതി എതി
ഒന്നും കാണുന്നില്ലല്ലോ. എവിടെ? അമ്മ കണ്ടില്ല.
ദേ ഇതാണ്.
ഏത്? ഇതാണോ? ഇതെന്താണ്?
ബേബി.
ഈശ്വരന്മാരെ, എങ്ങനെ ബേബി വയറ്റിലായത്?
അമ്മ,
ബേബി എങ്ങനെ വയറ്റിലായത്? എന്താ തിന്നതാണോ ബേബിനെയാ? അങ്ങനെയാണ് ബേബി വയറ്റിലെത്തിയത്? കൊള്ളാലോ.
എതി എതി
ഇതെന്താണ്?
ആ മുമ്പ ബേബി.
ഇതെന്താ? ബേബിയാ?
ആ
ഒച്ചട ബേബി, ചക്കര ബേബി. അമ്മ ഒരു ഉമ്മ കൊടുക്കട്ടെ ബേബിക്ക്?
ബേബി ചവിട്ടുന്നുണ്ടല്ലോ.
അമ്മ ബേബിക്ക് ഒരു ഉമ്മ കൊടുക്കട്ടെ? ഏ ഉമ്മ. വെറുതെ പറ്റിച്ചതാണോ? കള്ളത്തി പെണ്ണേ, ഇത് ഏതാ ഏട്ടന്റെ ഗ്ലോബോ?
അതെന്താന്ന് മനസ്സിലായോ?
ഈശ്വരന്മാരെ, ഭൂമിനെ മൊത്തം വയറ്റിലാക്കിയോ?
അങ്ങോട്ട് പ്രൊജക്റ്റാ, പ്രൊജക്റ്റിലാ.
അക്കുവിന്റെ പ്രൊജക്റ്റാണത്, കൊടുക്ക്. അത് ഭൂമിയാണ് പെണ്ണെ, ബേബി അല്ല. ഈശ്വരാ, കാക്ക കൊണ്ടോയോ?
കാക്ക നണ്ട് പോയി.
എന്റെ അക്കു, ഇനി എന്റെ പ്രൊജക്ട് ടീച്ചർ ചോദിച്ചാ എന്താ പറയാക്കോ?
നന്ദെടുത്തു കളിച്ചു പൊട്ടിച്ചു പറയും.
അല്ലല്ല, കാക്ക കൊണ്ടുപോയില്ലേ, അങ്ങനെ പറഞ്ഞാ മതി.
അല്ല, നന്ദൊരു വയറ്റിലെന്താ?
ബേബി ബാബ
അത് തുറന്ന് കാണിച്ചോട്ടാ ബേബി, ഇങ്ങനെ കാണിച്ചോട്ടാ. ഇത് ഇവിടെ എന്താ?
ബേബി
അതെന്താ ഇവിടെ? ഒന്ന് കാണിച്ചോട്ടാ ബേബി ഇവിടെ.
ബേബി ഇക്കായ
ബേബി എടുക്കല്ലടാ.
രണ്ട് ബേബി
ഈശ്വരന്മാരെ,
ദേ അതെവിടെ ബേബിക്ക് കാക്ക കൊണ്ടിട്ടോ.
രണ്ട്
വെറുതെ പറ്റിച്ചോ? ഐഷു, നമ്മളൊക്കെ മണ്ടന്മാരായിന്ന്.
ബേബി ബേബി രണ്ട് വച്ചിട്ട.
വെറുതെ പറ്റിച്ചത്. അപ്പൊ ബേബി അല്ലേ? ബേബി ആണോ? ബേബി അല്ലേ?
അയ്യ
ബേബി അല്ല. അപ്പൊ എന്നാ ഏ- ഏട്ടന്റെ പ്രൊജക്ട് ബോളും കൂടെ തന്നേക്ക്, ബേബി അല്ലെങ്കിൽ.
ഇയ്യ ഇയ്യ
അപ്പൊ ബേബി അല്ല, പറ്റിച്ചാന്ന് പറഞ്ഞല്ലോ.
വാ വച്ചിട്ടയ്യ.
ഏ
അത് വേറെ.
പിന്നെയോ? അപ്പൊ ഈ അല്ലേ പറഞ്ഞ ബേബി അല്ല പറ്റിച്ചതാണെന്ന്? ഇത് ശരിക്കും എന്താ പറ, ശരിക്കിതെന്താ?
ബേബി.
ബേബിയാ? അപ്പൊ പറ്റിച്ചതല്ലേ അമ്മേനെ?
എന്താ? താത്തുണ്ട് താത്തോൻ താത്തോൻ
ഏ കാർട്ടൂണോ?
താത്തോൻ
മനസ്സിലായില്ല. തൗത്തുന്നോ അമ്മേനെയോ?
ബേബി താത്തോൻ.
ബേബി ചവിട്ടുന്നുണ്ടോ? ഈശ്വരന്മാരെ, എനിക്ക് വയ്യതൊക്കെ എവിടെന്നാ?
ആ
ബേബി എങ്ങനെ ചവിട്ടുക?
ബേബി ചിറ്റി ബേബി എനിക്ക്
ബേബി ചവിട്ടുന്നൊക്കെ ആരാ അക്കു പറഞ്ഞു കൊടുക്കണെയാണ് ഇതൊക്കെ. ദാ ഇവനാണ് ഇതിന്റെ ആള്. ബേബി വയറ്റുന്ന ചവിട്ടും.
അപ്പൊ അക്ക അറിഞ്ഞെടുത്തറിയോ?
ആ
നന്ദു ഇങ്ങനെ ജനിച്ചതറിയോ?
ആ
നന്ദു വയറ്റിലൊക്കെ കടക്കുണ്ടായിരുന്നേ.
ആ
നന്ദു ചവിട്ടും.
അങ്ങനെയൊക്കെ പറഞ്ഞു കൊടുത്തു.
ആ കുമ്പേന്ന്
അതിനാണ് ഈ പറയണത്. അപ്പൊ അക്കു എങ്ങനെ ജനിച്ചേ?
അതേപോലത്തെ സെയിം.
അപ്പൊ ഈ ചവിട്ടിന്നില്ലേ?
ആ
ഉം, എല്ലാ എണ്ണം കണക്കാണ്.
വേറെന്തൊക്കെയാ പറഞ്ഞു കൊടുത്തേ?
ഏ? ബേബി എങ്ങനെ ഉണ്ടായതൊക്കെ പറഞ്ഞു കൊടുത്തു. ഫസ്റ്റ് ഒരു മീമി കുഞ്ഞായിരിക്കും, കുറേ മീമികൾ ഉണ്ടാവും. ആ മീമി ഒരു ബോളിന്റെ ഉള്ളിലേക്ക് കയറും.
ഉം.
ആ ബോള് ആ മീമിനെ വലുതാക്കും.
ഉം.
എന്നിട്ട് ബേബി ആയിട്ട് അത് തിരിച്ചു വരും.
അങ്ങനെയാണോ?
ആ.
ഭയങ്കര.
പിന്നെ കുറച്ച് കഴിഞ്ഞാൽ ആപ്പിളിന്റെ അത്ര സൈസ് ഉണ്ടാവും, ലെമണിന്റെ അത്ര സൈസ് ഉണ്ടാവും, പൈനാപ്പിളിന്റെ അത്ര സൈസ് ഉണ്ടാവും.
ഉം. ഉം. ഉം.
അതൊക്കെ പറഞ്ഞു കൊടുത്തു.
ആ, അമ്മ പറഞ്ഞ സ്റ്റോറി അങ്ങോട്ട് അനിയത്തിക്ക് വിളമ്പി കൊടുത്തു അല്ലേ?
ആ, ഇത് അമ്മ വന്നു. ആ ഛർദിക്കുന്ന ബട്ടൺ പ്രസ് ചെയ്യുമ്പോ അപ്പൊ അമ്മ ഛർദിക്കും.
ഓ, അതായത് അമ്മ ഛർദിച്ചത് നന്ദു ഉള്ളുന്ന് വയറ്റില് ബട്ടൺ പ്രസ് ചെയ്തു ഛർദിക്കാനുള്ള അല്ലേ?
ആ.
ആ ഡക്കോ.